ഹസ്ബൻഡിന് പോവാം. ഓക്കെ, അവിടെ വല്യപ്പാക്ക് പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബ്രാൻഡിന്റെ ഒരു അടിപൊളി സാധനം. ഈ സാധനം നമുക്ക് പപ്പിട്ട് ഡെമോ കാണിക്കുന്നതിന്റെ ഉണ്ട്. ഇതും പോപ്പീസിന്റെ ബ്രാൻഡ് തന്നെയാണ്. കോട്ടക്കൽ ബ്രാഞ്ചിൽ നിന്ന് പോമീസിന്റെ ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് 50K 50,000 രൂപയാണ് അയച്ചത്. അപ്പോൾ നമ്മൾ അതിന് ഗോൾഡ് വാങ്ങിയിട്ട് ബേബിക്ക് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് ജുബിക്ക് ഹോസ്പിറ്റലിൽ വന്ന് കിട്ടിയ ഗിഫ്റ്റുകൾ നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിത് വീട്ടിലെത്തിയിട്ട് ചെയ്യാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ വീട്ടിലെത്തിയ എന്താ സിറ്റുവേഷൻ എന്ന് അറിയില്ല. മാത്രമല്ല ഇവിടെ ബില്ലാക്കാനൊക്കെ കുറച്ച് ടൈം ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഡിസ്ചാർജ് ആവുള്ളൂ.
അതിൻ്റെ ഇടയിൽ നമുക്കൊരു വീഡിയോ എടുക്കാലോ.
ഓ ആ ഗ്യാപ്പിൽ നമ്മളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അതിൻ്റെ ഇടയിൽ
എല്ലാം ജുബിനെ കാണിച്ചു തരും. അല്ല, ഒന്ന് ഹെൽപ്പ് ചെയ്തോട്ടെ.
ഫസ്റ്റ് ഏതാ? പോപ്പീസാ.
Yes, first Poppies.
ഇത് നമ്മളെ ഷെരീഫാക്കാന്റെ മക്കൾ കൊണ്ടുവന്ന
യെസ്,
പോപ്പീസിന്റെ.
ആ ഇത് പോപ്പീസിൻ്റെ തന്നെയാണ്. പക്ഷെ ഇത് പോപ്പീസിന്റെ ഗിഫ്റ്റ് എന്നല്ല കേട്ടോ. ഇത് നമുക്കിടെ ഷെരീഫ് ഖാൻ്റെ മക്കള് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ്.
ഇത് നമ്മൾ വാങ്ങിയതാട്ടോ.
മാഷാ നല്ല രസമുണ്ട്, നല്ല വൈറ്റ്.
നല്ല രസമുണ്ട്.
ഇനി ഇതേതാ കളർ?
ഇനി ഇത് നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് കൊണ്ടുവന്നാണ്.
സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
ആ, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, ഗിഫ്റ്റായിട്ട് ഇല്ലാതെ നമ്മളെ കാണാൻ കുറേ പേര് വന്നിരുന്നു കേട്ടോ.
അതെ.
ഇതൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ.
ഓക്കെ, നല്ല രസമുണ്ട് അല്ലേ? മാഷാ മാഷാ, നല്ല രസമുണ്ട്, അടിപൊളി കേട്ടോ. സോ നെക്സ്റ്റ്
നെക്സ്റ്റ്
ഇത് മേമിന്റെ.
ആ
മേമിൻ്റെ, അതായത് ഉമ്മാടെ അനിയത്തിൻ്റെ മേമ വാങ്ങിക്കൊടുത്തത്.
ഇത്
അൺബോക്സിംഗ്.
അതല്ലേ നടക്കുവോ?
നടത്തു.
ഇവിടുത്തെ കുട്ടി കിട്ടൊക്കെ എഴുതിച്ചിട്ട് കൊടുന്നതാ.
അത് രണ്ട് റോംബേഴ്സ് ഉണ്ട്.
മാഷാല്ല മാഷാല്ല, റോംബേഴ്സ് തന്നെ കേട്ടോ.
ഇത് ഇപ്പൊ ഇട്ടെടുക്കാൻ പറ്റിയത് വാങ്ങിയത് മീമി.
ആ, അതെ.
ഇപ്പൊക്കൊക്കെ ഉള്ളത്
യെസ്, ഇപ്പോൾ ബേബിക്ക് പറ്റിയത്, കാരണം ബേബിക്ക് കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ കവറിങ് ഉള്ളത് വാങ്ങുന്നതാണ് ഇപ്പോൾ നല്ലത്. കാരണം ബേബിക്ക് തണുക്കുന്നുണ്ട് നല്ലോണം, ഇപ്പോൾ മഴക്കാലം അല്ലേ.
ഇത് വീട്ടിൽ പോയിട്ട്
യെസ്.
ഇടാ.
വാഷ് ചെയ്തിട്ട് ഇടുള്ളൂ കേട്ടോ.
യെസ്,
അല്ല, ഇത് ഓൾറെഡി ബയോ വാഷ് ചെയ്ത് വരുന്നതാണ്. ഈ കമ്പനീൻ്റെ അല്ലേ
ആ ആ
ആ
ഇതൊക്കെ? ഈ പോപ്പീസിന്റെ ഇതൊക്കെ ഓൾറെഡി ബയോ വാഷ് ചെയ്ത് വരുന്നതാണ്.
ഓക്കെ സാർ, ഓക്കെ.
വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
നിങ്ങൾ എൻ്റെ കുട്ടീനെ ഒന്ന് ഇങ്ങോട്ട് തരുമോ?
അതായത് സ്കിൻ ഫ്രണ്ട്ലി ആണ് ഇതൊക്കെ. നിനക്ക് തരൂല.
എന്താ പാപ്പ എൻ്റെ സിയ വാ, സിയ സിയ നിന്നെ നോക്ക്.
നിന്റെ കുട്ടി നിനക്ക് തരൂല.
സിബയാണ്.
ഇവിടെ പപ്പനെ മാത്രമേ കൊടുക്കുക.
സോറി സിവ,
സിയാണോ?
സ്വന്തം കുട്ടിന്റെ പേരറിയാത്ത തന്ത.
പേരറിയൂല. നീ എന്തിനാണ് എന്റെ കുട്ടീന്ന്
ഇത് മേമിൻ്റെതാണ്.
ആ
പറയുന്നത് മോനെ?
ഇത്
നമുക്ക് പിന്നെ തീരുമാനം എടുക്കാം.
ആ, പിന്നെ തീരുമാനാക്കണ്ട, ഇപ്പൊ തന്നെ തീരുമാനാക്കണം.
സോറി ഗായ്സ്, സിവയാണ്, സിയ അല്ല. ഓക്കെ, ഞാൻ വിളിച്ചോർത്ത് മാറിപ്പോയതാണ്.
ആ ഏതോ
വിളിച്ചെടുത്ത് മാറ്റി പോയ സ്വന്തം ഭാര്യന്റെ ബ്ലഡ് അളിയന്റെ ചങ്ങാതിയാണിത്.
അത് ഞാനും പപ്പയും തമ്മിൽ പ്രശ്നം ഉണ്ടായി.
ആ
അതായത് ബേബിനെ ഫസ്റ്റ് കാണാൻ ബേബിനെ NICUവിലാക്കിയ സമയത്ത് ഒരാൾക്ക് പോവാം, അതായത് ഹസ്ബൻഡിന് പോവാം. ഓക്കെ, അവിടെ വല്യപ്പാക്ക് പോവാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ. മീൻസ് പപ്പക്ക് തന്നെ പോണം.
ഞങ്ങൾ തുറന്ന്.
എന്നിട്ട് ലാസ്റ്റ് നഴ്സിനോട് പറയേ സോപ്പിട്ട് നോക്കി പോവാൻ ഏറ്റിയില്ല. അതില് ഇത് കഴിഞ്ഞൊക്കെ നഴ്സിനോട് ചോദിച്ചു, ഭാര്യന്റെ ബ്ലഡ്, ഒരു സെക്കൻഡ്, ഭാര്യന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാന്ന് ചോദിച്ചു.
ഹലോ, ഇത് അൺബോക്സിംഗ് വീഡിയോ ആണ് മാം.
അപ്പോൾ ഞാനൊന്ന് സ്റ്റക്കായി, കാരണം ഇനിയിപ്പോ നമ്മൾ തെറ്റി പറയണ്ടല്ലോ വെച്ചിട്ട് ഞാനൊന്ന് കോൾ ചെയ്തു.
ആ അതന്നെ പറയുന്നത്, സ്വന്തം ഭാര്യന്റെ ബ്ലഡ് ഗ്രൂപ്പ് അറിയാൻ പറ്റാത്ത എന്ത് ഭർത്താവാണ് നീ എനിക്ക്.
ഭർത്താവാണ് ഞാൻ പറഞ്ഞു കൊടുത്തല്ലോ, എൻ്റെ ഓ നെഗറ്റീവ് അല്ലേ?
ഇതും
ആ,
ആ, ഓ പോസിറ്റീവ്.
ഓ പോസിറ്റീവ്.
positive, B positive.
നോക്ക്, ഇത് മേമി അതിന്റെ കൂടെ ഗിഫ്റ്റ് ചെയ്തതാ.
Okay okay, മാഷാ മാഷാ.
സെബാമെഡിന്റെ ഫുള്ള് സെറ്റ് ഉണ്ട്, ലോഷൻസും
യെസ്.
ലോഷൻസ്.
പൗഡറും എല്ലാം കൂടെ.
ഓക്കെ, ഇത് മേമന്റെ വക തന്നെയാണ്, രണ്ട് റോംബേഴ്സും.
അത് ഉമ്മാന്റെ ഉമ്മച്ചിന്റെ അനിയത്തിന്റെ
യെസ്, ഓക്കെ, അപ്പം മേമന്റെ വക. അപ്പം നെക്സ്റ്റ്,
എന്റേതായിക്കോട്ടെ.
ഇനി ഹാലൻ്റെത്.
ആ ഇതിൽ ഏറ്റവും അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നത് ഹലയാണ്. അതായത് ഞാൻ ഓൺലൈനിൽ എന്തായാലും വാങ്ങാൻ വിചാരിച്ചൊരു സാധനമാണ്. സോ അതിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ചിക്കോ ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി സാധനം.
അതെ.
ഈ സാധനം നമുക്ക് പപ്പ ഇട്ട് ഡെമോ കാണിക്കുന്നതായിരിക്കും.
ആ ഇപ്പോഴല്ല, പിന്നീട് ഇടാം.
ആ ഓക്കെ, പപ്പ പിന്നീട് ഇട്ട് ഡെമോ കാണിക്കാം.
അത് നമ്മൾ പറഞ്ഞു. ഇത് ബേബി ക്യാരിങ് ബാഗാണ്.
ക്യാരി ബാഗ്
ബേബിന്റെ തലക്കൊന്ന് കുറച്ച്
പിന്നെ ഇപ്പൊ പറ്റൂല നമുക്ക് അത്.
ഇപ്പോഴല്ല കേട്ടോ, ഒരു 6 മാസമൊക്കെ ബേബിക്ക് വയസ്സാവുമ്പോൾ ഞാൻ കങ്കാരുവിൻ്റെ മാതിരി കുട്ടീനെ ഇതിട്ട് നടക്കുന്നതായിരിക്കും.
നമുക്ക് ഇങ്ങനെ ഇടാം, ബാക്കിൽ ഇടാം. തല ഉറക്കുമ്പോ കുട്ടിക്ക് തല ഉറച്ചതിന് ശേഷം
തലർച്ചതിന് ശേഷം ഇൻഷാല്ല നമ്മളത് യൂസ് ചെയ്യും.
അത് തന്നെ കവറിൽ തന്നെ.
ഓക്കെ, അപ്പോൾ ഹലൻ്റെ ഗിഫ്റ്റ് അത്യാവശ്യം അടിപൊളി ഗിഫ്റ്റാണ്.
യെസ്,
അത്യാവശ്യം കോസ്റ്റും ഉണ്ട് കേട്ടോ. എത്ര 2800 ആ റേഞ്ചൊക്കെ പ്രൈസ് വരുന്നുണ്ട്.
ഒരു 3000.
നല്ല ബ്രാൻഡാണ്.
ബ്രാഞ്ച് അല്ല, ബ്രാൻഡ്.
ബ്രാൻഡ് തന്നെ ഞാൻ പറഞ്ഞത്.
ആ എന്നാ കുഴപ്പമില്ല. അപ്പോൾ നെക്സ്റ്റ് ഇനി നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ പോപ്പീസിനെ നേരിട്ട് നമുക്ക് കൊണ്ടുവന്ന് തന്ന ഗിഫ്റ്റാണ്. അതിൽ പോമീസിൻ്റെ ഉണ്ട്, ഇതും പോപ്പീസിൻ്റെ ബ്രാൻഡ് തന്നെയാണ്. കോട്ടക്കൽ ബ്രാഞ്ചിൽ നിന്ന് പോമീസിൻ്റെ ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അത് വലിയവർക്കുള്ള, അത് മോമിനുള്ളത് പോമീസ്.
യെസ്, പോമീസ് കോട്ടക്കൽ പിന്നെ അവർ നമുക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ജുബി തുറന്ന് കാണിക്കും കേട്ടോ.
പോപ്പീസിന്റെ ഇത് ടവല്.
ഇതൊന്നും നമ്മളും തുറന്ന് കണ്ടിട്ടില്ല കേട്ടോ, ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. ടവൽസ്.
യെസ്.
ഓക്കെ,
പിന്നെ അതിന്റെ കൂടെ
ടവൽസ് ഒക്കെ സത്യത്തിൽ നമ്മൾ ആദ്യം വാങ്ങിയതൊന്നും തികയൂലാന്ന് ബേബി വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ.
ആ അതൊക്കെ ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
ആ ഫുള്ള് ഇതുവരെ നമ്മൾ വാങ്ങിയതൊക്കെ ആൾമോസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത് തീർന്നു.
ഇതൊക്കെ സെറ്റ് ബേബീസ്.
പിന്നെ സെറ്റ്, ബേബി സെറ്റ്.
ബേബീസിന്റെ പൊട്ടിക്കണോ?
ഇത് ഓപ്പൺ ആക്കണോ?
അത് വേണ്ട, നമുക്ക് അത് ബേബിക്ക് ഇട്ട് കാണിക്കാം, കാരണം ഇത് നമ്മൾക്ക് പിന്നെ ഓൾറെഡി ഡിസ്ചാർജിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ്
ആ വേണ്ട വേണ്ട, ഓൾറെഡി പൊട്ടിച്ചതല്ലേ. അത് പൊട്ടിച്ചാലല്ലേ നമുക്ക് റീപാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇനി പോമീസ് കാണിച്ചാലാ?
ആണ്. ആ ഇനി പോമീസ്, അതായത് പോമീസ് കൂടുതലായിട്ട് മെറ്റീനിറ്റി വെയേഴ്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അണ്ടർ ഗാർമെന്റ്സ് ആട്ടോ.
അത് ഇനി ഇതിന്റെ എനിക്ക് കൊണ്ട് തന്നത്
കഫ്താനാണോ?
അല്ല,
അല്ല, നൈറ്റി ആണ് കേട്ടോ.
നൈറ്റിയാണ്, മാക്സിയാണ്.
പിന്നെ ഒരു ടോപ്പ്,
ഇതൊരു ടോപ്പാണ്. ഇത് ഇതെങ്ങനെ?
ആ ഓക്കെ ഓക്കെ,
ഇതാണ് ഫ്രണ്ട്, ഇതാണ് ഫ്രണ്ട്.
പഠിച്ചവനരെ
അത് ബാക്ക് അല്ലേ?
അല്ല, ഇത് ഫ്രണ്ട്.
അത് ഫ്രണ്ടാ.
ഇതല്ലേ ഫ്രണ്ട്?
ആ ആ ആ ഓക്കെ ഓക്കെ.
നല്ല രസമുണ്ട് അല്ലേ? ഓക്കെ,
എന്റെ നൈറ്റി, ഒരു ടോപ്പും.
നൈറ്റിയും ഒരു ടോപ്പും.
പിന്നെ ഇതാണ് തോന്നുന്നു, ആ, അല്ല, വയറ് കെട്ടണ In shape.
അത് ഇന്നർവെയർ അതന്നെ ഇൻ ഷേപ്പ്.
In shape. ആ, ഓക്കെ ഓക്കെ. ആ, വയറ് കെട്ടി നമ്മൾ എന്തായാലും വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നില്ല ജോ.
ആ, അത് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് തരുന്നു.
അതായത് ഇനി തരുന്നും പറഞ്ഞിരുന്നു. അതായത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അവർ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനി നമുക്കത് വേണ്ട. എന്തായാലും ഇപ്പോൾ പൊട്ടിച്ച് തന്നാ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഡിസ്ചാർജ് ആക്കുമ്പോൾ വാങ്ങാൻ വിചാരിച്ചൊരു സാധനമാണ്.
ഇത് ടർക്കിയാണ്.
ടർക്കി കേട്ടോ, പോപ്പീസിൻ്റെ
പോപ്പീസ് അല്ലേ?
Dry sheet, dry sheet.
Dry sheet. Okay, ഇനി എന്തെങ്കിലും ഉണ്ടോ?
ആ,
പിന്നെ കുട്ടിന്റെ
What's that?
ഡയപ്പേഴ്സ്.
Diapers. ആഹാ, വേറെ?
ഇനി പോപ്പീസിന്റെ ഓരോ ബ്രാൻഡിന്റെ ഓരോ ലോഷൻസും കാര്യങ്ങളും. ഇത് ഫാബ്രിക് വാഷ്.
ആ, ഓക്കെ, ബേബി ഫാബ്രിക് വാഷ്, ഡ്രസ്സുകളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ളത്.
ആ കുട്ടികളുടെ ഡ്രസ്സ് കഴുകാനുള്ളത്.
പിന്നെ
0% ലാപ്സാന്ന് കൊടുത്തിട്ട്
ഇപ്പോൾ ആ സോപ്പ്, പോപ്പീസിൻ്റെ തന്നെ സോപ്പ്.
സോപ്പ്, ഇത് പൗഡർ, ഇത്
ആ,
ഓയില്,
ഷാമ്പു.
Wipes, baby wipe.
shampoo, Wipes, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
സോപ്പ് കഴിഞ്ഞു.
ആ, എനിക്ക് 3 കവറോളം വരെ കൊണ്ടുവന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതെന്താ ലാസ്റ്റത്തെ സോപ്പ് തന്നെയാ?
അപ്പൊ കഴിഞ്ഞു, സോപ്പ് കഴിഞ്ഞു
ഓക്കെ ഓക്കെ, സോപ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ബേബിക്ക് കിട്ടിയിട്ടുള്ളത്.
ഇനി അടുത്തത്
ഇനി നെക്സ്റ്റ്
കഴിഞ്ഞു.
കഴിഞ്ഞ
കഴിഞ്ഞോ? ബേബീസ് പോപ്പീസിൻ്റെ എല്ലാം കാണിച്ചോ?
യാ.
ഓക്കെ, അപ്പോൾ ഇത്രയും ഗിഫ്റ്റുകളാണ് ജുബിക്ക് റൂമിൽ വന്ന്, അതായത് ഈ ഒരു ദിവസത്തിന്റെ ഗ്യാപ്പിൽ നമ്മളെ റൂമിൽ വന്ന് കണ്ടവരൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റ്.
ഇതിനെക്കാട്ടി ഒരു ഹെവി സാധനം കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് ഞങ്ങൾ പിന്നെ പറയുന്നതായിരിക്കും.
ഓ മാഷാ മാഷാ, അത് ഗിഫ്റ്റ് ഫ്രം ഖത്തറാണ്.
ആ,
നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും, കാരണം നമ്മളെ സ്ഥിരം കസ്റ്റമർ എന്ന് വേണമെങ്കിൽ പറയാം.
സബ്സ്ക്രൈബർ കസ്റ്റമർ
നമ്മളേറ്റവും അത്രയും കോണ്ടാക്ട് ഉള്ള ഒരാളാണ്. അത് നമ്മൾ ഡീറ്റെയിൽ വ്ളോഗായിട്ട് തന്നെ പറയും കേട്ടോ. ആള് വലിയൊരു ഗിഫ്റ്റാണ്, ചെറിയ ഗിഫ്റ്റ് ഒന്നുമല്ല.
അത് അതൊരു ഗോൾഡ് ചെയ്തിട്ട് നമ്മൾ കുട്ടിക്ക്
ആ യെസ്, അതായത് അവര് നമുക്ക് ബേബിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് 50K 50,000 രൂപയാണ് അയച്ചത്. അപ്പോൾ നമ്മൾ അതിന് ഗോൾഡ് വാങ്ങിയിട്ട് ബേബിക്ക് ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അത് നമ്മൾ വ്ളോഗായിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകണ്ട, എന്തായാലും നമ്മൾ വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ട് ഓൾറെഡി, ബട്ട് അതിലേക്ക്
അതിന്റെ കൂടെ ഞങ്ങള്
ഒരു പുട്ട് വെച്ചൊന്നും
കൂട്ടും. ഓക്കെ, ആ ആ എന്താ അവിടെ?
ആ
ഞാൻ പറഞ്ഞത് പപ്പ ഇങ്ങനെ ഓവർ സ്പ്രേ അടിച്ചിട്ട് കുട്ടിക്ക് ഇഷ്ടാവൂല.
ആ ശരിയാട്ടോ, യു ആൽക്കഹോളിക് ഇങ്ങോട്ട് വന്ന്
പോടാ
ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സ്പ്രേൻ്റെ സ്മെല്ലടിച്ചിട്ട് എനിക്ക് തന്നെ തലവേദന എടുക്കലുണ്ട്. പിന്നെ കുട്ടീൻ്റെ കാര്യം പറയണ,
കുട്ടി നിന്നെ പോലെ ആ നാറ്റത്തില് നിൽക്കാൻ
പപ്പൻ എന്നെ നോക്കുന്നുണ്ട്. അസു ഒന്ന് വൈൻഡപ്പ് പറഞ്ഞോ.
അപ്പൊ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ഓക്കെ, നെക്സ്റ്റ് വ്ളോഗ് എൻ്റെ വീട്ടിൽ വെച്ചില്ലേ?
ഇതുവരെ
ഇൻഷാല്ലാ.
പറയാൻ പറ്റൂല.
ആ യെസ്, ഇൻഷാല്ല.
മേ ബി. അല്ല, കേക്ക് മുറിക്കുന്നില്ല.
ആ, ഇനി ഇവിടുത്തെ കേക്ക് മുറി ഉണ്ട്.
ആ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. യാ, മറന്നുപോയി.
എന്നാ കേക്ക് ഇവര് ഹോസ്പിറ്റലിൽ തന്നെ കേക്കും ചെടി തന്നിട്ടുണ്ട്.
ആ യെസ്,
അത് ഇനി ജീവ കുറച്ചും കൂടി വലിപ്പം വെച്ചാ വീട്ടിലേക്ക്
ഇത് കുട്ടിക്കുള്ള ചെടി. അല്ല, കുട്ടി മീൻസ് കുട്ടി ജനിച്ചാൽ പോലെ തരുന്ന ചെടിയാണ് മീൻസ്.
ചെടിയാണ് കേട്ടോ.
ഓള് വളരുന്ന
ഇത് എന്ത് തയ്യാ പപ്പ?
ഇതെന്ത് തയ്യാ പപ്പ?
ചെറിയ ആണ്,
അറിയില്ല മോളെ, ശരി നോട്ടെ.
ചെറി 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 തയ്യ കേട്ടോ.
ചെറിയാണ്.
ചെറിയ
പിന്നെ ഒരു കേക്കുണ്ട്.
ആ ഒരു വലിയ കേക്കും ഉണ്ട് കേട്ടോ. നമ്മളെ ബേബി പിന്നെ ഇവിടുന്ന് ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ഇവരിത് കൊടുക്കാറുണ്ട്.
ഓപ്പൺ ചെയ്യണോ?
ആ ഓപ്പൺ ചെയ്ത് കാണിച്ചേക്ക്.
അല്ല, ഉമ്മച്ചി എത്തിയിട്ടുള്ളതാ.
ഇല്ല, നമുക്ക് കട്ട് ചെയ്യണ്ട, നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അഭി എവിടെ പോയത്?
ഉമ്മച്ചി ഫുഡ് കഴിക്കാൻ പോയതാട്ടോ.
ഒരു ഫുഡ് കഴിക്കാൻ മതി. ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
എത്ര സമയായി?
ഉമ്മച്ചി ഫുഡ് കഴിക്കാൻ പോയി.
മാഷാല്ല മാഷാല്ല, ഒരു അടിപൊളി കേക്ക് ഹോസ്പിറ്റലേറെ വക ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും
കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മളൊരു ഷോർട്ടിൽ എടുക്കുന്നുണ്ട്.
വീഡിയോ ചെയ്ത മോളെ.
ഇൻഷാല്ല കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
എത്തിയിട്ടില്ല, ഫുഡ് കഴിക്കാൻ പോയി.
ആ, അത് ഉമ്മ വരാതെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാല് ഇവിടെ ആകെ യുദ്ധമായിരിക്കും.
പിന്നെ പപ്പനൊരു ഒരാഴ്ച റൂം
റൂമിൽ കയറ്റൂല. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് വ്ളോഗിൽ പറയാൻ പറ്റൂല. അത് വലിയ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് നമ്മളിത് പറയുന്നില്ല. ഇല്ല, അപ്പൊ അവള് ചിരിച്ചോണ്ടുള്ള മുഖം മാത്രം ഇത് കാണിച്ചാൽ മതി. ഉമ്മാന്റെ ഭദ്രകാളി മുഖം ഒന്നും ഇതിൽ കാണിക്കണ്ട.
പാവാണ്. നീ എന്നെ ഭദ്രകാളി ഇതാക്കണ്ട.
എന്നാ ശിവ, വൈൻഡപ്പ് പറ.
വൈൻഡപ്പ്
യെസ്.
ആ.
അപ്പം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എല്ലാം അടുത്ത ബ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
Bye bye.